Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയിലെ ഒരു നദീ സംയോജന പദ്ധതിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യയിൽ ഇതുവരെ ഒരു നദീ സംയോജന പദ്ധതി തുടങ്ങിയിട്ടില്ല, അതായത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആദ്യമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഇന്ത്യയിൽ ഒരു നദീ സംയോജന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അപ്പൊ നദീ സംയോജന പദ്ധതി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? രണ്ട് നദികളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു പദ്ധതി അല്ലെ? ഏതൊക്കെ നദികളാന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളെ? ബിത്വ, കെൻ എന്ന് പറയുന്ന രണ്ട് നദികളെ തമ്മിലാണ് കൂട്ടിയോജിപ്പിക്കുന്നത്. ഈ നദികളെ തമ്മിൽ കൂട്ടി ബന്ധിപ്പിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യപ്രദേശില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന് തറക്കല്ലിട്ട് ഉദ്ഘാടനം ചെയ്യാണ്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ നദി സംയോജന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോ ഇങ്ങനെ ഒരു നദീ സംയോജന പദ്ധതിക്ക് തുടക്കം കുറിച്ച ദിവസം മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നൂറാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ആ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതും അതിന്റെ ഒരു പ്രാധാന്യമുണ്ട് കേട്ടോ. അതായത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നൂറാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇന്ത്യയിലെ ആദ്യത്തെ നദീ സംയോജന പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മൾ പറഞ്ഞു രണ്ട് നദിയിലെ കെന്നും ബിദ്വ നദികളെയും തമ്മിലാണ് സംയോജിപ്പിക്കുന്നത്. അപ്പൊ പന്ന വജ്രഖനി എന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇല്ലേ നമ്മള്. അപ്പൊ പന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെ ഒഴുകുന്ന ഒരു നദിയുണ്ട് കെൻ നദി. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ വിവിധ ജില്ലകളിലൂടെ ഒഴുകുന്ന ബിത്വ നദി. ഈ രണ്ട് നദികളുടെ സംയോജന പദ്ധതിയാണ് നടത്തുന്നത്. ഈ രണ്ട് നദികളും ചെന്ന് പതിക്കുന്നത് യമുന നദിയിലാണ് എന്നും കൂടി ഓർത്തു വെക്കണം. ഇനി മധ്യപ്രദേശിലെ ഔദൻ ഗ്രാമം എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ഔദൻ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇവിടെ ഒരു അണക്കെട്ടുണ്ട് ഈ ഔദൻ ഗ്രാമത്തില്. ആ അണക്കെട്ടിന്റെ പേര് ഔദൻ അണക്കെട്ട് എന്നാണ്. ആ അണക്കെട്ടും ഈ പദ്ധതിയുമായിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങനെ ഔദൻ അണക്കെട്ടിന്റെ പേര് മാറ്റാൻ പോവാണ്. ഔദൻ അണക്കെട്ടിന് അടൽ സാഗർ അണക്കെട്ട് എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്യും. അപ്പൊ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, ഔദൻ അണക്കെട്ട് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അല്ലെങ്കിൽ എന്താ പറയാ, അടൽ സാഗർ അണക്കെട്ട് എന്ന് പുനർനാമകരണം ചെയ്യാൻ പോകുന്നത് ഏത് അണക്കെട്ടിനെയാണ്? ഔദൻ അണക്കെട്ടിനെയാണ് കേട്ടോ. ഇനി ഈ പദ്ധതി ഇങ്ങനെ കൊണ്ടുവന്നതുകൊണ്ട് ആർക്കാണ് ഗുണമുള്ളത്? ഇതിന്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ബുന്ദേൽഖണ്ഡ് മേഖലയിലുള്ള നിവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ടുള്ള ഗുണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂടാതെ ഇങ്ങനെ ഒരു നദീ സംയോജന പദ്ധതി തുടക്കം കുറിച്ചു, അതിന്റെ ലക്ഷ്യം എന്താണെന്നും മനസ്സിലാക്കണം. അതായത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, ജലസേചന സംവിധാനം കുറച്ചും കൂടി മെച്ചപ്പെടുത്തുക, കുടിവെള്ള വിതരണം കുറച്ചും കൂടി മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളൊക്കെ മുൻനിർത്തിയാണ് ഇങ്ങനെയുള്ള ഒരു നദീ സംയോജന പദ്ധതിക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് തുടക്കം കുറിച്ചു എന്ന് ഓർക്കുക. ഇനി ഒഴുകുന്ന സൗരോർജ പ്ലാന്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് നിങ്ങൾ അല്ലെ? അങ്ങനെ മധ്യപ്രദേശിലെ ആദ്യത്തെ ഒഴുകുന്ന സൗരോർജ പ്ലാന്റും ഈ പദ്ധതിയോടൊപ്പം സ്ഥാപിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ നദീ സംയോജന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തുടക്കം കുറിച്ചത് അല്ലെങ്കിൽ അതിന് ഇനോഗ്രേറ്റ് ചെയ്തത് അല്ലെങ്കിൽ അതിന് തറക്കല്ലിട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മധ്യപ്രദേശിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണെന്ന് ഓർക്കുക. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നൂറാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നതെന്ന് ഓർത്തു വെക്കണം. നദീ സംയോജന പദ്ധതിയാവുമ്പോ രണ്ട് നദികളായിരിക്കും. ഒരു നദി ബിത്വ, അടുത്ത നദി കെൻ ആണെന്ന് ഓർക്കുക. ഈ രണ്ട് നദികളും തമ്മില് എന്താ പറയുന്നത്, ഒഴുകിയെത്തുന്നത് എവിടെയാണെന്നും കൂടി ഓർത്തു വെക്കണം. യമുന നദിയിലാണ് പതിക്കുന്നത് എന്ന് ഓർക്കണം. ഇപ്പോ പന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെ ഒഴുകുന്ന കെൻ നദിയും ഉത്തർപ്രദേശിലെ വിവിധ സ്ഥലങ്ങളിലൂടെ ഒഴുകുന്ന ബിത്വ നദിയും കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ നദീ സംയോജന പദ്ധതി എന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കുന്നത് ഔദൻ എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തില് ഔദൻ എന്ന് പറയുന്ന ഒരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ട് പുനർനാമകരണം ചെയ്യാണ് അടൽ സാഗർ അണക്കെട്ട് എന്ന പേരില്. അത് ഓർക്കണം. ഇതിന്റെ പ്രധാന ഗുണഭോക്താക്കൾ, അതായത് ഈ നദീ സംയോജന പദ്ധതിയുടെ കെൻ ബിത്വ സംയോജന പദ്ധതിയുടെ ഗുണഭോക്താക്കൾ മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലുമായി വ്യാപിച്ചു കിടക്കുന്ന ബുന്ദേൽഖണ്ഡ് മേഖലയിലുള്ളവരാണ് എന്നും കൂടി ഓർക്കണം. ഇനി എന്താണ് ലക്ഷ്യം? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, കുടിവെള്ള വിതരണം നടത്തുക, അതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യം ഓർക്കുക. മധ്യപ്രദേശിലെ ആദ്യത്തെ ഒഴുകുന്ന സൗരോർജ പ്ലാന്റും ഈ പദ്ധതിയോടൊപ്പം സ്ഥാപിക്കാൻ പോവാണെന്നും കൂടി ഓർത്തു വെക്കണം. ഇത്രയാണ് ഇന്നത്തെ gk rank corner നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ നദീ സംയോജന പദ്ധതിയെ കുറിച്ചാണ് നമ്മളിന്ന് പഠിച്ചത്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.